എസ്റ്റാഡിയോ മാസ് മോണുമെന്റലിൽ വെനിസുലയ്ക്കെതിരായ മത്സരം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് ലയണൽ മെസ്സിയുടെ മുഖത്തേക്ക് ക്യാമറകൾ തിരിഞ്ഞു. ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല, പക്ഷേ അയാൾക്കറിയാം അർജന്റീൻ മണ്ണിൽ ദേശീയ കുപ്പായത്തിൽ താൻ ഇറങ്ങുന്ന അവസാന മത്സരമാണിതെന്ന്. ഓർമ്മകൾ പലതും ഒരു ഫ്ലാഷ് ബാക്ക് പോലെ അയാളുടെ മനസ്സിലേക്ക് ഇരമ്പിയെത്തി കാണണം. ലിയോയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അയാൾക്കായി മാത്രം അലറി വിളിക്കുന്ന gallery. Thank you for everything captain. ഗാലറിയിൽ ഉയർന്ന ബാനറുകളിൽ ഒന്നിൽ ഇങ്ങനെ എഴുതിയിട്ടിരുന്നു. അർജന്റീൻ football ഒരു തലമുറ മാറ്റത്തിന്റെ വക്കിലാണ്. അത് ആരാധകർ എന്നോ തിരിച്ചറിഞ്ഞു കഴിഞ്ഞതാണ്. മെസ്സി ഇല്ലാത്ത മൈതാനത്തെക്കുറിച്ച് സങ്കല്പിക്കാനാകുമോ നിങ്ങൾക്ക്? യാഥാർത്ഥ്യമാകും മുമ്പേ ആ ബോധ്യത്തിലേക്ക് നടന്നെടുത്തേ തീരൂ. ലയണൽ സ്കലോണി എന്നോ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ കോപ്പ അമേരിക്കയിൽ വച്ച് ലിയോക്ക് ചുറ്റും മാത്രം കറങ്ങിത്തിരിയുന്നതല്ല അർജന്റീൻ football ഗോളമെന്ന് അയാൾ ലോകത്തെ ബോധ്യപ്പെടുത്തിയതാണ്. അതുകൊണ്ട് മൈതാനത്ത് എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് ആദികളൊന്നുമില്ല. എന്നാൽ അമേരിക്കൻ മണ്ണിൽ ലിയോ പന്ത് തട്ടുമോ എന്ന ചോദ്യം ബാക്കി കിടപ്പുണ്ട്. കളത്തിലിറങ്ങിയാൽ തന്നെ എത്ര നേരം? വെനസ്വേലയ്ക്കെതിരായ മത്സരത്തിന്റെ നാലാം മിനിറ്റ്. മധ്യവരിക്കടുത്താണിപ്പോൾ ലിയോ. പന്തുമായി അയാൾ വലതുവിങ്ങിലേക്ക് തിരിയുന്നു. പൊടുന്നനെ മസ്തന്തുനോക്ക് അതിനെ കൈമാറി. ഗോൾ മുഖത്തേക്ക് കുതിച്ച മസ്തന്തുനോ തിയാഗോ അൽമാഡക്ക് പന്ത് തിരിച്ചു. അൽമാഡയിൽ നിന്ന് അൽവാരസിലേക്ക്. അൽവാരസിന്റെ ഫസ്റ്റ് ടച്ച് ഒരു വെടിയുണ്ടയായിരുന്നു. വെനിസ്വേലൻ ഗോൾ കീപ്പർ അത്ഭുതകരമായി അതിനെ തട്ടിയകറ്റി. ആ പന്ത് സഞ്ചരിച്ച വഴികൾ നോക്കൂ. പതിനെട്ട് വയസ്സാണ് റയൽ മാഡ്രിഡ് താരം മസ്തന്തുനോയുടെ പ്രായം. അൽമാഡക്ക് ഇരുപത്തിനാല്, അൽവാരസിന് ഇരുപത്തിയഞ്ച്, ലിയോക്ക് മുപ്പത്തിയെട്ട്. തലമുറകളിലേക്ക് പരകായ പ്രവേശം ചെയ്യുകയാണ് ആ പന്ത്. ഇരുപത്തിയൊന്നാം മിനിറ്റിൽ ഒരു കുതിപ്പിനിടയിൽ വീണുപോയതാണ് ലിയോ. റഫറിയുടെ വിസിലെത്തിയില്ല. വീണിടത്ത് നിന്ന് അയാൾ പന്തിനെ കാലിൽ കൊരുത്ത് എണീറ്റു. പിന്നെ ബോക്സിലേക്കൊരു വേഗപ്പാച്ചിൽ. തന്റെ പ്രായം അയാൾ ഇടക്ക് മറന്നു പോകുന്നുവെന്ന് തോന്നുന്നുണ്ടോ? ആ മാന്ത്രിക പാതകത്തിൽ അത്ഭുതങ്ങൾ ഇനിയും ബാക്കി കിടപ്പുണ്ടെന്ന്. മുപ്പത്തിയൊമ്പതാം മിനിറ്റിൽ ഒടുവിൽ എല്ലാ പൂട്ടുകളെയും അയാൾ പൊളിച്ചു. വലതുവിങ്ങിലൂടെ പന്തുമായി കുതിക്കുമ്പോൾ നിറയൊഴിക്കാൻ പാകത്തിനൊരു നിമിഷം വീണ് കിട്ടിയതാണ് അൽവാരസിന്. പക്ഷേ ഗോൾ മുഖത്തയാൾ തന്റെ ക്യാപ്റ്റനെ കണ്ടു. പന്തിന്റെ ഗതി തിരിഞ്ഞു. തനിക്ക് മുന്നിലേക്ക് പാഞ്ഞെത്തിയ നാല് കളിക്കാർക്ക് മുകളിലൂടെ ലിയോ അതിനെ കോരിയെടുത്ത് വലയിലിട്ടു. പിന്നെയും പലകുറി വെനസ്വേലൻ ഗോൾ മുഖത്തേക്ക് അയാൾ ഇരമ്പിയെത്തി. തിരനിറച്ച അയാളുടെ പാതകങ്ങൾ നിറയൊഴിക്കാനുള്ള അവസരങ്ങൾക്കായി കാത്തിരിക്കുകയായിരുന്നു. പലപ്പോഴും വെടിപൊട്ടിയതാണ്. പക്ഷേ വെനസ്വേലൻ ഗോൾ കീപ്പർ തടയണ നിർത്തു. എഴുപത്തിനാലാം മിനിറ്റിൽ ലൗതാരോ മാർട്ടിനസും പലാസിയോസും മൈതാനത്തേക്ക്. അൽവാരസും പരഡസും മൈതാനം വിട്ടു.
കളത്തിലിറങ്ങി രണ്ട് മിനിറ്റിനുള്ളിൽ ലൗതാരോ വലകുലുക്കി. നിക്കോ ഗോൺസാലസിന്റെ ക്രോസിന് തലവെച്ച് അയാൾ എല്ലാ തടയണകളെയും പൊളിച്ചു. എൺപതാം മിനിറ്റിൽ റോഡ്രിഗോ ഡി പോളിന്റെ കാലിൽ നിന്ന് ഗോൾമുഖത്തേക്കൊരു പന്ത് പായുന്നു. അൽമാഡ പിറകിൽ നിന്ന് അപ്പോഴേക്കും കുതിപ്പാരംഭിച്ചു കഴിഞ്ഞിരുന്നു. അയാൾ ബോക്സിലേക്ക് കടന്നതും ലിയോ ഗോൾമുഖത്തേക്ക് പാഞ്ഞെത്തി. അൽമാഡ പന്ത് ലിയോക്ക് തിരിക്കുന്നു. മൂന്ന് ഡിഫൻഡർമാർക്കിടയിലൂടെ ഏറെ സമർത്ഥമായി അയാൾ അതിനെ വലയിലേക്ക് തിരിച്ചു. എസ്റ്റാഡിയോ മാസ് മോണുമെന്റലിൽ അവസാന വിസിൽ മുഴങ്ങുമ്പോഴും ലിയോ മൈതാനത്ത് തന്നെ ഉണ്ടായിരുന്നു. മത്സരത്തിന് ശേഷം അയാളെ ഏറെ വൈകാരികമായാണ് കാണപ്പെട്ടത്. ഇതുപോലെയൊരു പടിയിറക്കമായിരുന്നു എൻ്റെ സ്വപ്നം. ഈ രാജ്യത്തിൻ്റെ കുപ്പായമണിയുന്നതിനേക്കാൾ ആനന്ദം തരുന്ന മറ്റൊന്നുമില്ല. വീഴ്ചകൾ, നേട്ടങ്ങൾ, അങ്ങനെ പലതും എനിക്ക് മൈതാനങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. ബാഴ്സലോണയിലെ മനുഷ്യർക്കിടയിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കപ്പെട്ടിരുന്നു. അർജന്റീൻ മണ്ണിലും അത് സാധ്യമാകണം എന്നായിരുന്നു എൻ്റെ സ്വപ്നം. ഒടുവിൽ അതും പൂവണിഞ്ഞു. ലിയോയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയാളുടെ കളിക്കാലങ്ങൾക്ക് തിരശ്ശീല വീഴുമ്പോൾ ലോക ഫുട്ബോളിൽ ഒരു യുഗം അവസാനിക്കും. അപ്പോഴും അയാളുടെ പാതകങ്ങളിൽ അത്ഭുതങ്ങൾ പലതും ബാക്കിയുണ്ടാകും.